ഹലോ ഗായ്സ്, പ്രതീക്ഷിക്കാതെ നമ്മളെ വീട്ടിലെത്തിയ രണ്ട് അതിഥികളാണ് ഈ പ്രാവ്. അതിൽ നമുക്ക് വെള്ളപ്രാവ് നമുക്കാണെങ്കിൽ ഒരു മുട്ട ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. മുട്ട ഇട്ടു. പക്ഷേ അതിലൊരു പ്രശ്നമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളതിലിപ്പോൾ ഉള്ള രണ്ട് പ്രാവും പെൺപ്രാവാണ്. ആ മുട്ട നമുക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല, അത് കേടായിപ്പോയി. കാരണം അതിനൊരു ഇണ ഇല്ലായിരുന്നു. ആ മുട്ട ചീത്തയായി പോയിട്ടുണ്ടായിരുന്നു. ആ വിഷമം തീർക്കാൻ നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ രണ്ട് പെടപ്രാവുകൾക്കും വേണ്ടി രണ്ട് ആൺപ്രാവിനെ എൻ്റെ അച്ഛൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു.
മൊത്തത്തിൽ 4 പ്രാവുണ്ട്. പക്ഷേ നമ്മളിതിനെ കയ്യിൽ വയ്ക്കുമ്പോൾ തന്നെ പറന്നു പോകാൻ പറ്റുന്ന ഫുൾ ചിറകും ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറന്നു പോവാതിരിക്കാൻ വേണ്ടി നമ്മളിതിൻ്റെ ചിറക് മുറിക്കണം. അച്ഛൻ്റെ ഒരു കൂട്ടുകാരൻ പെറ്റ് ഷോപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പം കൂടുതലും ബേഡ്സുകളെയാണ് കൂടുതലും വളർത്തിയിരിക്കുന്നത്. ആ ചേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ചേട്ടൻ സമയം നോക്കി വന്നു. എന്നിട്ട് ആ ചേട്ടൻ നമ്മൾ 4 പ്രാവിനെ പിടിച്ചു വെച്ച് നന്നായിട്ടും ചിറക് കട്ട് ചെയ്യുന്നുണ്ട്. സൂക്ഷിച്ചൊക്കെ കട്ട് ചെയ്യണം, അറിയാന്നുള്ളവരെ കട്ട് ചെയ്യാൻ പാടുള്ളൂ. കാരണം 8 ചിറവുള്ളതിനെ 8 ചിറവേ വെട്ടാൻ പാടുള്ളൂ. നടുക്കുള്ള പിന്നെ പൂർണ്ണമായി വളരാത്ത പാടില്ല, അത് ഇനി വളരാൻ സാധ്യത കാണില്ല. പക്ഷിക്ക് തന്നെ അത് പ്രാവിൻ്റെ ചിറക് മുറിക്കുന്നത് ദോഷമൊന്നുമില്ല. ഈ പ്രാവിൻ്റെ ചിറക് നമ്മൾ പറന്നു പോകാതിരിക്കാനാണ് മുറിക്കുന്നത്. അതിന് വേദനയൊന്നും എടുക്കില്ല. ഇത് കിളിർത്ത് വന്നോളൂ, കിളിർത്ത് വരില്ല എന്ന് ആരും വിചാരിക്കാതെ കിളിർത്ത് എന്തായാലും പുതിയത് വരുന്നതായിരിക്കും. നമ്മൾ ദൂരേക്ക് പറന്ന് പോവാതിരിക്കാനാണ് ഈ ചിറക് വെട്ടുന്നത്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചിറക് വെട്ടിയാൽ മതി. അനിയന് പ്രാവെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പ്രാവിനെ കാണാനൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇവിടെ നോക്കണ കാണാം. പ്രാവിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പെറ്റ്സിനെയൊക്കെ വളർത്താൻ എൻ്റെ അച്ഛനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ എൻ്റെ അച്ഛൻ്റെ കുട്ടിക്കാലത്ത് അച്ഛൻ ഒരുപാട് തരം വെറൈറ്റിയിലുള്ള പ്രാവുകളെ വീട്ടിൽ വളർത്തിയിട്ടുണ്ട്. കുഞ്ഞ് വിരിഞ്ഞിട്ടുമുണ്ട്. അപ്പം അച്ഛൻ ഇതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പണ്ടറിയായിരുന്നു, ഇപ്പം മറന്നു പോയിട്ടുണ്ടായിരുന്നു. എല്ലാ തരം കളറിലും വെറൈറ്റിയിലുള്ള പ്രാവുകളൊക്കെ അച്ഛൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഫ്രണ്ട് തന്നെ ഇങ്ങനെ പെറ്റ് ഷോപ്പൊക്കെ വളർത്തുന്നുള്ളതുകൊണ്ട് അറിയാന്നുള്ളതാണ് നമ്മൾ വിളിച്ചത്. അല്ലെങ്കിൽ നമ്മൾ വേറെ എങ്കിലായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്.
രണ്ട് പെൺപ്രാവും രണ്ട് കളറായിരുന്നു. ഒന്ന് ബ്ലാക്ക് ആൻഡ് ഷെയ്ഡും ഒന്ന് വൈറ്റും ആയിരുന്നു. അതിന് മാച്ചായിട്ടുള്ള കളറിലുള്ള രണ്ടെണ്ണത്തിനാണ് അച്ഛൻ മാച്ചിട്ടുള്ളത്. ഒന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡും വൈറ്റ് ഷെയ്ഡും ഉള്ളത്. മനസ്സായി തുടങ്ങിയിട്ടുണ്ട്. ഇട്ടിരുന്ന വീഡിയോസിൽ കാണുന്നവർക്കൊക്കെ അറിയാം, നമ്മൾ രണ്ട് പ്രാവിനെ ഇട്ടിരുന്ന ഒരു ചെറിയ കൂടാണ്. അപ്പൊ ഈ നമ്മൾ അടുത്ത പ്രാവിനെ വാങ്ങിക്കുന്ന മുമ്പ് നമ്മൾ നല്ല വലിയൊരു കൂട് അവർക്ക് അടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതിനെ സുരക്ഷിതമായിട്ട് ചിറകൊക്കെ വെട്ടിയിട്ട് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തപ്പം അവർ തീറ്റയും വെള്ളമൊക്കെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പൊ അവർക്ക് ഒരുപാട് സ്ഥലമുണ്ട് കളിക്കാനും കുറച്ച് പറക്കാനൊക്കെ സ്ഥലമുണ്ട്. പിന്നെ ചൂടായതുകൊണ്ട് നമ്മൾ വെള്ളം വെച്ചു കൊടുത്തിട്ടുണ്ട് ബക്കറ്റിലും. അവർക്ക് കുളിക്കാനാണ്. നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞ് നോക്കിയപ്പോൾ അവർ ഇടയ്ക്കിടയ്ക്ക് വന്ന് മുങ്ങി കുളിക്കുന്നുണ്ടായിരുന്നു. ചിറകൊക്കെ ഇട്ട് അടിച്ച് നന്നായി കുളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ നാല് പേരും. പ്രാവിനെ ഇഷ്ടമുള്ളവര്, വളർത്തുന്നുള്ളവര് എല്ലാവരും ഇങ്ങനെ ഒന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യണേ. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye. Thank you for watching.